പണിമുടക്കിന്റെ ഭാഗമായി കൊല്ലത്ത് ജോയിന്റ് കൗൺസിൽ നിർമ്മിച്ച പന്തൽ പൊളിപ്പിച്ചു. കളക്ടറേറ്റിന്റെ പ്രധാന കവാടത്തിന് എതിർവശത്താണ് പന്തലൊരുക്കിയത്. സമരം തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇതെന്ന് ജോയിന്റ് കൗൺസിൽ പറഞ്ഞു. ഹൈക്കോടതി ഉത്തരവുണ്ടെന്ന് പോലീസ് സമരക്കാരെ അറിയിച്ചു. സമരം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. എം മനോജ് ചേരുന്നു. മനോജ്, അവിടെ നിന്നുള്ള വിവരങ്ങൾ.
രോഹിണി, സമരം ഇപ്പോഴും കൊല്ലം ജില്ലയിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ കളക്ടറേറ്റിന്റെ ചുറ്റുമാണ് ഈ സമരക്കാർ അങ്ങനെ നടന്നു നീങ്ങുന്നത്. രാവിലെ മുതൽ തന്നെ സമരം ആരംഭിച്ചിരുന്നു. അതായത് രാവിലെ ഇവിടെ ഒരു സമരപ്പന്തൽ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലീസ് ഇടപെട്ട് ആ സമരപ്പന്തൽ പൊളിച്ചു മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. അതേസമയം തന്നെ പോലീസും ഈ സി പി ഐയുടെ സംഘടനയായിട്ടുള്ള ജോയിന്റ് കൗൺസിലൊക്കെ തമ്മിലൊരു വാക്കേറ്റമുണ്ടാകുന്ന സാഹചര്യം. അത്തരത്തിൽ തങ്ങളുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ സമരത്തെ അടിച്ചമർത്തുവാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നും ജീവനക്കാരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ധനവകുപ്പിന് കഴിയില്ലെന്നുമൊക്കെ ആരോപണമാണ് ഇവിടെ നിന്നും നേതാക്കൾ നമ്മളോട് പറയുന്നത്. എന്തായാലും രാവിലെ മുതൽ തന്നെ സമരം അങ്ങനെ പുരോഗമിക്കുകയാണ്. രാവിലെ പന്തൽ പൊളിച്ചു മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് സമരത്തെ അടിച്ചമർത്താനുള്ള ഒരു ശ്രമം ഉണ്ടായി എന്നാണോ?
പോലീസ്
പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് സമരത്തെ അടിച്ചമർത്താനുള്ള ഒരു ശ്രമം ഉണ്ടായി.
പോലീസ് ഒരു അനാവശ്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അത് നേരിട്ടുകൊണ്ടാണ് സമരം മുന്നോട്ട് പോകുന്നത്. പോലീസിന് അതിനകത്തുള്ള പെശക് മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ട് ഈ സമരം പോലീസ് വിചാരിച്ചാൽ തടസ്സപ്പെടുത്താൻ കഴിയുന്ന സമരമല്ല, പോലീസുകാർക്ക് വേണ്ടി കൂടിയുള്ള സമരമാണ്.
രാവിലെ ഒരു വാക്കേറ്റം ഉണ്ടാകുന്ന സാഹചര്യം, രാവിലെ തമ്മിലൊരു വാക്കേറ്റം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായല്ലോ.
അത് പോലീസിനുണ്ടായ തെറ്റിദ്ധാരണ മൂലമായിരിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതിനെ നേരിട്ടുകൊണ്ട് സമരം വിജയിച്ചിട്ടുണ്ട്. ജില്ലയിൽ സമരം വിജയിച്ചിട്ടുണ്ട്. സമരം മുന്നോട്ട് പോകും. സമരം മുന്നോട്ട് പോകും.
അപ്പോ ഇനിയും ആവശ്യങ്ങൾ ആവശ്യങ്ങൾ ഒരുപാടുണ്ട് ആവശ്യങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പോ മുന്നോട്ട് സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
തീർച്ചയായിട്ടും Kerala ത്തിലെ ജനങ്ങളുടെ പൊതുവിഷയങ്ങൾ, കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണന, അവഗണനയ്ക്കെതിരായി കൂടിയാണ് ഈ സമരം. പങ്കാളിത്ത പെൻഷൻ എന്ന് പറയുന്ന മുഖ്യ വിഷയം ഞങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആ സമരവുമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്.
അപ്പോ ഇങ്ങനെ സമരവുമായി മുന്നോട്ട് പോകുകയാണ് ജോയിന്റ് കൗൺസിൽ. രാവിലെ മുതൽ തന്നെ ഈ സമരം, അതായത് കളക്ടറേറ്റിന്റെ പ്രധാന ഗേറ്റിന്റെ എതിർവശത്താണ് ഇത്തരത്തിലൊരു സമര പന്തൽ നിർമ്മിച്ചിരുന്നത്. അത് പൊളിച്ചു മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പോലീസ് ഇടപെടുകയായിരുന്നു. പിന്നീട് ഈ സമരം മറ്റ് ഗേറ്റുകളിലേക്കും വ്യാപിപ്പിച്ചു എന്നുള്ളതാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ സമരം അങ്ങനെ തന്നെ പണിമുടക്കായി. നിരവധി ജീവനക്കാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സമരം തങ്ങൾ നിർത്തുവാൻ ആലോചിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ നേരത്തെ തന്നെ അവർ വ്യക്തമാക്കിയത്. കാരണം ആവശ്യങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് രീതികളിലേക്ക് ഈ സമരം മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം തന്നെയാണ്. എന്തായാലും നേരത്തെ അവർ സൂചിപ്പിച്ചിരുന്നു, ധനവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു ജീവനക്കാരുടെ വികാരങ്ങളോ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളോ മനസ്സിലാക്കാൻ തയ്യാറാകുന്നില്ല, അത് പൂർണ്ണ പരാജയമായി തന്നെ പോവുകയാണെന്നുള്ള കാര്യമാണ്. അങ്ങനെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു പണിമുടക്ക് ഇന്ന് നടക്കുന്നത്. ഈ സമരം ഈ ഇവർ തന്നെ ജോയിന്റ് കൗൺസിൽ ഇത്തരത്തിൽ നേതൃത്വം നൽകുന്നത്.
ഇത്തവണ സെറ്റോയും അതോടൊപ്പം തന്നെ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് പ്രതിപക്ഷ സംഘടനയായിട്ടുള്ള സെറ്റോ അവരും വ്യക്തമാക്കുന്നത് ഇങ്ങനെ തന്നെയാണ്, കഴിഞ്ഞ വർഷങ്ങളായി തന്നെ ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യം. എന്തായാലും ഇനിയും ഇത്തരത്തിൽ നിരവധി ആവശ്യങ്ങളുണ്ട് എന്നുള്ള കാര്യമാണ് ഓരോരുത്തരും സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇനി ഇതൊരു സൂചന മാത്രമാണ്.
ഇത് സൂചനാ സമരമാണ്. ഈ സമരത്തിന്റെ ഫലം കണ്ട് ഗവൺമെന്റ് നിലപാടെടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും അനിശ്ചിതകാല സമരത്തിലേക്ക് പോകേണ്ട സ്ഥിതി ഉണ്ടാകും.
ആവശ്യങ്ങൾ എങ്ങനെയാണ്? ഓരോ ഓരോ ആവശ്യങ്ങളും നിങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ട് തന്നെയാണ്.
ശരി ശരി
പങ്കാളിത്ത പെൻഷനാണ് പ്രധാന വിഷയം. അതോടൊപ്പം തന്നെ ജീവ
മനോജ് മനോജാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.